Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ഇനിയും ആതിരയുടെ നേരെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ പരിധി വിട്ട് ഞാനും നിന്നോട് പെരുമാറുമെന്ന് അർച്ചന പറയുമ്പോൾ ഇതൊക്കെ കേട്ട് നാണം കെട്ട് അവിടെ നിന്ന് പോവുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് അർച്ചന മുറിയിലേക്ക് ചെല്ലുമ്പോൾ സച്ചി അവിടെ റെഡിയായി നിൽക്കുകയായിരുന്നു. താൻ ഇതുവരെ റെഡിയായില്ലേ? തന്നോട് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം ഇന്നലെ പറഞ്ഞതല്ലേ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുകയാണ്, അയ്യോ സച്ചിയേട്ടാ, ഞാൻ ആ കാര്യമേ മറന്നുപോയി. പിന്നെ ഇന്ന് സന്ധ്യ ഡോക്ടറെ കാണാൻ വേണ്ടി ഒന്ന് പോകണമായിരുന്നു. ആ കാര്യം സച്ചിയേട്ടനോട് പറയാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല. ഇത് കേൾക്കുന്ന സച്ചി പിണങ്ങി നിൽക്കുകയാണ്. അത് പിന്നെ സച്ചിയേട്ടാ, സത്യമായിട്ടും ഞാൻ ഓർത്തില്ല, അതുകൊണ്ടാ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുകയാണ്, ഇത് അതുകൊണ്ട് ഇന്നലെ ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞല്ലേ എന്നെ മാറ്റിക്കിടത്തിയത്. അത് പിന്നെ സച്ചിയേട്ടാ, സത്യമായിട്ട് ഞാൻ ഓർത്തില്ലെന്ന് അർച്ചന പറയുകയാണ്. അല്ല, സച്ചിയേട്ടനോട് ഒരു കാര്യം കൂടി ചോദിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചതാണ്, എന്നാലും അറിയാനുള്ളൊരു കൗതുകം. എന്താടോ, എന്താ കാര്യമെന്ന് അർച്ചനയോട് സച്ചി ചോദിക്കുകയാണ്. അത് പിന്നെ അവന്തികേട്ടത്തിലെ അമ്മാവന്റെ പേരെന്തായിരുന്നു? അത് പിന്നെ ഞാൻ മറന്നുപോയി, ഹരിഹരൻ എന്നോ മറ്റോ ആണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, അതെ. പിന്നെ ഈയിടെയായിട്ട് തനിക്കെന്താ അവന്തികേട്ടത്തിന്റെ കാര്യങ്ങളെല്ലാം അറിയാൻ ഭയങ്കര ആഗ്രഹമാണല്ലോ. അത് പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണെന്ന് അർച്ചന പറയുന്നു. പിന്നെ സച്ചേട്ടൻ എനിക്ക് ഒരു ഉപകാരം കൂടി ചെയ്യണം. ആ അമ്മാവന്റെ അഡ്രസ്സോ ഫോൺ നമ്പറോ എന്തെങ്കിലും എനിക്കൊന്ന് തപ്പിയെടുത്ത് തരാമോ? അതെന്തിനാ തനിക്കെന്ന് അർച്ചനയോട് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അത് പിന്നെ ഏട്ടത്തിക്കാകെ അമ്മാവൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മളെങ്കിലും ആ അമ്മാവനായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ വെക്കണ്ടേ, അതുകൊണ്ടാ. ശരിയടോ, ഞാൻ എങ്ങനെയെങ്കിലും തനിക്ക് കണ്ടെത്തി തരാമെന്ന് സച്ചി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പുറത്ത് തൂത്തുവാരുന്ന ആതിരയാണ്. അതേസമയം ഇത് കണ്ടുകൊണ്ടുവരുന്ന സേതു ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെ സേതു അമ്പിളിയെ വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന മീര പറയുകയാണ്, അത് പിന്നെ അമ്പിളി വന്നിട്ടില്ല, വരാൻ അല്പം താമസിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവിടുത്തെ ജോലിയൊന്നും കൃത്യസമയത്ത് വന്ന് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ആരും വരണ്ടെന്ന് പറഞ്ഞേക്കാൻ ദേഷ്യത്തോടെ സേതു പറയുകയാണ്. അതേസമയം പുറത്തുനിന്ന് ആതിര വരും. ആതിരയോട് സേതു പറയുകയാണ്, മോള് ഇങ്ങനത്തെ ജോലിയൊന്നും ചെയ്യണ്ട, മോളോട് എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികൾ ചെയ്യാനല്ലേ ഡോക്ടർ പറഞ്ഞത്. ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യാൻ ഞാനിവിടെ ജോലിക്കാരെ വെച്ചിട്ടുണ്ട്, അതും പോരെങ്കിൽ ഞാൻ 2-3 പേരെ കൂടി ജോലിക്ക് വെക്കാം. കേൾക്കുന്ന മീര സന്തോഷത്തോടെ സേതുവിനെ നോക്കുകയാണ്. ശരീരം അനങ്ങുന്ന രീതിയിൽ മോളിവിടെ ഒരു ജോലിയും ചെയ്യണ്ട, അത്യാവശ്യത്തിന് മീരയും ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ നിനക്കെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ മാത്രം അടുക്കളയിൽ കയറി ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാം. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന സ്നേഹ പറയുകയാണ്, ആഹാ, പുതിയ മരുമകളെ ഇപ്പൊ തന്നെ ഉപദേശിച്ച് ഒരു വഴിക്കാക്കുമോ? അതേസമയം ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. അതെ, എൻ്റെ മകളെ ഉപദേശിക്കേണ്ട ഒരു കാര്യവുമില്ല, ഇവളെ എല്ലാം നല്ല ചിട്ടയോടെ തന്നെയാ ചെയ്യുന്നതെന്ന് സേതു പറയുന്നു. കേട്ടില്ലേ ആതിര പറയുന്നതെന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുകയാണ്, എടി ഏട്ടൻ്റെ ഭാര്യയെ പേരെടുത്താണോ വിളിക്കുന്നത്? ഏട്ടത്തെന്ന് വേണം വിളിക്കാൻ. അത് പിന്നെ അച്ഛാ, ഞാൻ അങ്ങനെയല്ലേ വിളിച്ചത്, ഇനി വിളിച്ച് ശീലിച്ചോളാം. തുടർന്ന് ആതിരയുടെ തലയിൽ തലോടിക്കൊണ്ട് സേതു പറയുകയാണ്, മോളെ രാവിലെയും വൈകുന്നേരം ദേ ഇവളെയും വിളിച്ചോ, എന്നിട്ട് മോളൊന്ന് നടന്നാൽ മാത്രം മതി. പുറത്തുനിന്ന് കാണുന്നവർക്ക് മോള് ഗർഭിണി മാത്രമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. നെല്ലിശ്ശേരിയുടെ അനന്തരാവകാശിയെ കൊണ്ടുവരാൻ പോകുന്ന ആളാണ് നീ എന്നൊക്കെ സേതു സ്നേഹത്തോടെ പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സന്തോഷത്തോടെ അർച്ചനയും വരുന്നു. മോളെ നിനക്കിപ്പോ സമാധാനമായില്ലേ, അച്ഛന് നിന്നോട് ഒരു പിണക്കവുമില്ലെന്ന് അർച്ചന പറയുന്നു. അതേസമയം ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. അർച്ചനയെ കണ്ടയുടൻ തന്നെ സേതു ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുന്നു. ഇത് കാണുന്ന ആതിര പറയുകയാണ്, ഞാൻ കൂടി കാരണമാണല്ലോ ഇതൊക്കെ. എൻ്റെ മോളെ നീ വിഷമിക്കേണ്ട, അച്ഛന് എന്നോടുള്ള ദേഷ്യമെല്ലാം മാറിക്കോളും. ഞാനൊന്ന് പുറത്തു പോവുകയാണ്, ഏട്ടത്തി ഇവളെ ഒന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞ് അർച്ചന സന്ധ്യയെ കാണാനായി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഡോക്ടർ സന്ധ്യയെ കാണാൻ ചെന്നിരിക്കുന്നതാണ്. എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അത് പിന്നെ നന്ദേട്ടനെ അവന്തികയാണോ കടത്തിക്കൊണ്ടു പോയതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത്രയും നാളുമൊക്കെ എങ്ങനെ ഒരാളെ തടവിലാക്കാൻ സാധിക്കുമെന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അത് പിന്നെ അവന്തികേനെ പറ്റിക്ക് നന്നായിട്ട് അറിയാത്തതുകൊണ്ട് തോന്നുന്നതായിരിക്കുമെന്ന് അർച്ചന പറയുന്നു. എന്നാലും ഒരിക്കലെങ്കിലും നന്ദൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു കാണില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അവരെ സഹായിക്കാൻ മറ്റൊരാൾ കൂടിയുണ്ട്. അവർക്ക് ഒരമ്മാവനുള്ള കാര്യം ഡോക്ടർക്ക് അറിയാമോ? ഇന്നലെ രാത്രി അവന്തികയും അനഘയും കൂടി ഈ അമ്മാവനെ പറ്റി പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എന്താണെങ്കിലും ഇങ്ങനെയൊരു സംശയം ബലപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് അവരുടെ അമ്മാവനെക്കുറിച്ച് കാര്യമായിട്ടൊന്ന് അന്വേഷിക്കാമെന്ന് സന്ധ്യ പറയുന്നു. അതേ ഡോക്ടർ, ആ അമ്മാവനെ ചുറ്റിപ്പറ്റി അന്വേഷിക്കുകയാണെങ്കിൽ നന്ദേട്ടനെ കുറിച്ച് അറിയാൻ സാധിക്കുമെന്നാ എനിക്കും തോന്നുന്നതെന്ന് അർച്ചന പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. മക്കളെ ഓർത്ത് തനിക്ക് ഒരു സമാധാനവുമില്ലെന്ന് കമല പറയുമ്പോൾ മാഷ് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്, അവരെ വിളിച്ചു നോക്ക്. പക്ഷേ അനൂപ് ആരെയും വിളിക്കരുതെന്നല്ലേ മാഷെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കമലെ, നീ അതൊന്നും കാര്യമാക്കേണ്ട, ഒരാവശ്യവുമില്ല. നീ ഒരു കാര്യം ചെയ്, ആരെയെങ്കിലും വിളിച്ചു നോക്ക്. ഇത് കേൾക്കുന്ന കമല മീരയെ വിളിക്കുകയാണ്. അവിടെ എല്ലാവർക്കും സുഖമാണെന്ന് മീര പറയുമ്പോൾ ഇത് കേൾക്കുന്ന കമലയ്ക്ക് സന്തോഷമാകുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.